വളരെ നല്ല രീതിയിൽ വീട്ടിൽ നിന്ന് തയ്യാറാക്കി ബോട്ടിൽ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ചെറിയൊരു പ്രോഡക്റ്റിനെ കുറിച്ചാണ് ഇന്നിവിടെ പറയുന്നത്. ഈ പ്രോഡക്റ്റ് വളരെ അത്യാവശ്യമാണ്. കാരണം ഇപ്പോൾ കോവിഡിന് ശേഷം ഒരുമാതിരി എല്ലാ വീട്ടിലും ഈ പ്രോഡക്റ്റ് ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. ഈ പ്രോഡക്റ്റ് മാർക്കറ്റിലുണ്ട്. പക്ഷേ മാർക്കറ്റിൽ ഒന്ന് സ്റ്റഡി ചെയ്തതിന് ശേഷം അതിൻ്റെ വില ഭാഗങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് പഠിച്ചതിന് ശേഷം നിങ്ങൾ ഇതുണ്ടാക്കി ആ വിലയുമായിട്ട് താരതമ്യം ചെയ്ത് കോമ്പറ്റീറ്റീവായിട്ടുള്ള ഒരു റേറ്റിൽ കൊടുക്കാൻ നിങ്ങൾ തയ്യാറാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല ബിസിനസ് കിട്ടുന്ന ഒരു പ്രോഡക്റ്റാണ്. ഒരു 10 15 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള അല്ലെങ്കിൽ ആവശ്യത്തിൽ അധികം കടകൾ നിങ്ങൾക്ക് ലഭിക്കും. ആ കടകൾ വഴിയാണ് ഇത് വിതരണം ചെയ്യേണ്ടത്. ഡയറക്റ്റ് നിങ്ങൾക്ക് വീട് വീടാന്തരം ഒന്നും കൊടുക്കാൻ കഴിയുന്ന ഒരു പ്രോഡക്റ്റ് അല്ലിത്. കടകളിൽ കൂടി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ ആ പ്രോഡക്റ്റ് ഏതാണ്, എന്തൊക്കെയാണ് അതിൻ്റെ ഇൻഗ്രീഡിയൻസ്, എങ്ങനെയാണ് അതിൻ്റെ പ്രോസസ്സിങ്, എങ്ങനെയാണത് കടകളിൽ എത്തിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ചെറുകിട ബിസിനസ്സുകളെക്കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അതുതന്നെയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂടാതെ ആദ്യമായിട്ടാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, പ്രോഡക്റ്റ് എന്താണ് എന്ന് നോക്കാം. ഇത് ഓറഞ്ച് എസെൻസ് ആണ്. കേക്ക് ഷോപ്പുകളിൽ ഏറ്റവും കൂടുതൽ വിറ്റുപോകുന്ന ഒരു പ്രോഡക്റ്റാണ് ഈ ഓറഞ്ച് എസെൻസ്. അതുകൂടാതെ തന്നെ ഇപ്പോൾ പലചരക്ക് കടകളിൽ, ഡിപ്പാർട്ട്മെന്റൽ സ്റ്റോറുകളിൽ, സൂപ്പർ മാർക്കറ്റുകളിൽ ഒക്കെ ധാരാളം വിറ്റുപോകുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇതിന് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. ഒന്ന്, കേക്ക് ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. അതുകൂടാതെ തന്നെ ശീതള പാനീയങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കുന്ന ഒരു പ്രോഡക്റ്റ് കൂടിയാണ് ഇത്. അപ്പോൾ അതിന് എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് വേണ്ടത് എന്ന് നോക്കാം. ചെറിയൊരു ക്വാണ്ടിറ്റിയാണ് പറയുന്നത്. പ്രൊപ്പോർഷനേറ്റ്ലി നിങ്ങൾ നിങ്ങളുടെ അളവിനനുസരിച്ച് കൂട്ടിയെടുക്കുക. ഡൈ ഇഥൈൽ ഗ്ലിസറിൻ വേണം. അത് 186 ml ആണ്. ഒരു 200 ml കാര്യമാണ് ഞാനിവിടെ പറയുന്നത്. പിന്നെ വേണ്ടത് ഓറഞ്ച് ഓയിലാണ്. അത് 14 ml. ഇത് രണ്ടും നിങ്ങൾക്ക് കെമിക്കൽ ഷോപ്പിൽ വാങ്ങാൻ കിട്ടും. ഈ രണ്ട് പ്രോഡക്റ്റും, അതായത് ഡൈ ഇഥൈൽ ഗ്ലിസറിനും ഓറഞ്ച് ഓയിലും തമ്മിൽ കലർത്തി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ബോട്ടിൽ ചെയ്യുക മാത്രമാണ് ചെയ്യേണ്ടത്. പിന്നെ നമ്മളുടെ ലേബലിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്ത് ഫുഡിൻ്റെ രജിസ്ട്രേഷൻ എടുത്ത് ആ നമ്പർ കൂടി അതിൽ ആഡ് ചെയ്ത് മാർക്കറ്റിൽ എത്തിക്കുക മാത്രമാണ് ചെയ്യേണ്ടത്. ഇത് ചെറിയ ചെറിയ ബോട്ടിലുകളിലാണ് വിതരണം ചെയ്യുന്നത്. അതായത് 20 ml, 30 ml ഉള്ള ബോട്ടിലുകളിലാണ് ഇത് സാധാരണഗതിയിൽ കൊടുക്കാറുള്ളത്. നല്ല ക്വാണ്ടിറ്റിയിലും കൊടുക്കാം. അതായത് അര ലിറ്റർ, 1 ലിറ്റർ ഒക്കെ കൊടുക്കാം. പക്ഷേ ഈ ചെറിയ ബോട്ടിലാണ് ഏറ്റവും കൂടുതൽ പോകാറുള്ളത്. അപ്പോൾ ആ രീതിയിൽ അത് പാക്ക് ചെയ്തതിന് ശേഷം ഇത്തരത്തിലുള്ള ഷോപ്പുകളിൽ എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ മാർക്കറ്റ് ഒന്ന് സ്റ്റഡി ചെയ്തതിന് ശേഷം മാത്രമേ ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകളിലേക്ക് ഇറങ്ങിത്തിരിക്കാൻ പാടുള്ളൂ. നഷ്ടസാധ്യത ഒട്ടുമില്ലാത്ത ഒരു ബിസിനസ് എന്ന് വേണമെങ്കിൽ പറയാം. അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.